അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഉമർ റളിയല്ലാഹുവിന്റെ മകനാവുന്ന അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങൾ പാപ്പയുടെ ദർബാറിലേക്കാണ്. അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങൾ പാപ്പയുടെ ദർബാറാണ് ആ കാണുന്ന കെട്ടിനകത്ത് കാണുന്നത് കേട്ടാ. ഇത് അവരുടെ വീടാണെന്ന് പറയപ്പെടുന്നു. ഓക്കെ, അതെന്തായാലും ഓക്കെയാണ്. ഇത് പറയപ്പെടും, കാരണം ഇത് കെട്ടി വെച്ചിട്ടുണ്ടല്ലേ, ഇത് കെട്ടിച്ച് കാണുമ്പോൾ തന്നെ ഇതിനെന്തോ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് പൊളിച്ചു പോകേണ്ടതല്ലേ. ഏതായാലും അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങൾ പാപ്പയുടെ ദർബാർ നമ്മൾ സ്പെഷ്യലായി സിയാറ വരാൻ തന്നെ കാരണം മഹാനവറുകൾ വലിയ മുത്തബിഉ സുന്നയായിരുന്നു. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തങ്ങളുടെ സ്വഹാബത്തുകളിൽ പ്രധാനപ്പെട്ട ഇഷ്ടപ്പെട്ടവരിൽപ്പെട്ട ഒരാളായിരുന്നു അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങൾ ഉപ്പാപ്പ, ഉമർ റളിയല്ലാഹുവിന്റെ മോന്. മഹാനവറുകൾ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയായിരുന്നോ ജീവിച്ച് അതുപോലെ ജീവിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചു, അതുപോലെ ജീവിച്ചൊരു വ്യക്തിയും കൂടെയായിരുന്നു. ഒരു ചരിത്രങ്ങൾ ഒരിടത്ത് കാണാം. മഹാനവറുകൾ ഒരിക്കൽ ഒരു യാത്ര ഇങ്ങനെ പോവാ, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം ഒരിക്കൽ ഇങ്ങനെ സംഘവുമായി പോകുന്ന സമയത്ത് ഒരു സ്ഥലത്തെത്തിയപ്പോൾ മുത്തായ മഹാനവറുകൾ നടന്നു പോകുന്ന, അതായത് മുമ്പ് നടന്നു പോകുന്ന സംഘമാണ്. ഒരു സ്ഥലത്തെത്തിയപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ കൂന്ന് നടക്കുന്നുണ്ട്. പെട്ടെന്ന് കൂന്നിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ കൂടെയുള്ളവർ ചോദിച്ചു, എന്താണ് തങ്ങളിങ്ങനെ കൂന്നിങ്ങനെ താഴ്ന്ന് നടക്കാൻ കാരണം? ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നവരോട് അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങളിപ്പോൾ പറഞ്ഞ മറുപടി എന്താ അറിയോ? എൻ്റെ ഹബീബും ഞാനും ഇതുവഴി പോകുന്ന സമയം, അന്ന് കാലത്ത് ഒട്ടകത്തിൽ പോവുകയായിരുന്നു. അന്നിവിടെ പോകുമ്പോൾ ഒരു മരം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ആ മരം തൂങ്ങി നിൽക്കുമ്പോൾ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മരത്തിനും ബുദ്ധിമുട്ടാവരുത്, യാത്രക്കും ബുദ്ധിമുട്ടാവരുത്. തങ്ങൾ എന്ത് കൂന്നിങ്ങനെ എന്തായിരുന്നു, കൂന്നിട്ട് എന്തായാലും പറയാ, കൂന്നെന്നല്ല പറയുക, കുമ്പിട്ടു, കുനിഞ്ഞ്. അള്ളാ, ഇത് ഏതെങ്കിലും ഒന്ന് പിടിക്ക്, എല്ലാം കൂടി പ്രശ്നം. അപ്പോൾ കുനിഞ്ഞു കുമ്പിട്ടു, ഓക്കെ, അങ്ങനെ പോയിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ ഹബീബ് അന്ന് പോയത് കൊണ്ട് പോയപ്പോൾ ഇതുപോലെ ചെയ്തു, ആയതിനാൽ ഞാനും ഇത് വഴി പോകുമ്പോൾ അങ്ങനെ ചെയ്യുന്നു എന്ന് ഈ മുത്തബിഉ സുന്നയായ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളിപ്പോൾ പറഞ്ഞു. നമ്മൾ ചിന്തിക്കണം, ആരംഭപ്പൂവിനെ ആ രൂപത്തിൽ അനുകരിക്കാൻ കഴിയാന്നുള്ളത്. ഒരു സ്ഥലത്ത് പോയപ്പം അവരത് പെട്ടെന്ന് നടക്കുന്നുണ്ട്. പിന്നീട് അതേ ഒരു യാത്രയിൽ പെട്ടെന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് തങ്ങൾ ഇവിടുന്ന് പെട്ടെന്ന് നടക്കുന്നത്? എൻ്റെ ഹബീബിൻ്റെ കൂടെ ഞാൻ ഒരിക്കൽ പോകുന്ന സമയത്ത് എൻ്റെ ഹബീബും സ്വഹാബത്തും ഇവിടുന്ന് പെട്ടെന്ന് നടന്നിരുന്നു എന്നുള്ളതും കാണാം. ചുരുക്കി പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തെല്ലാം ചെയ്തു, എങ്ങനെയെല്ലാം ചെയ്തു, എല്ലാം അതുപോലെ പകർത്തി ആരംഭപ്പൂവിനോട് അതിയായ മഹബത്ത് വെച്ചിരുന്ന ഒരാളായിരുന്നു അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ ഉപ്പാപ്പ. എത്രത്തോളം ചോദിച്ചാൽ ഉമർ റളിയല്ലാഹുവിനൊക്കെ നിസ്കാരത്തിൽ ഇങ്ങനെ കരയുമായിരുന്നു, ഖബറും നരകമെല്ലാം ചിന്തിച്ചുകൊണ്ട്. ഉമർ റളിയല്ലാഹുവിനൊക്കെ ആ ഈ ഖുർആനത്തെല്ലാം കേൾക്കുമ്പോഴേ ആ സമയത്ത് മുമ്പത്തെ സൊഫിൽ മഹാനായ ഉമർ റളിയല്ലാഹുവിന് കരയുമ്പോൾ അത് മൂന്നാം സൊഫിൽ ഇരുന്നു കൊണ്ട് ഈ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ ഉപ്പാപ്പാക്ക് കേൾക്കാമായിരുന്നു എന്ന്. അതായത് ബാക്കിയുള്ള കേൾക്കൂല, അവരുടെ ആത്മീയ ബന്ധത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ രൂപത്തിൽ വലിയ പദവി നേടിയെടുത്തവരായിരുന്നു. 12-ാം വയസ്സിലാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 12-ാം വയസ്സോ 13-ാം വയസ്സിലേറ്റ് ആദ്യമായി ഉഹദ് യുദ്ധം നടക്കുന്നത്.
ഉഹദ് യുദ്ധം നടക്കുന്ന സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഇറങ്ങിപ്പോകാൻ തയ്യാറായി. അങ്ങനെ ആ ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങിപ്പോകാൻ നിന്നപ്പോൾ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളെ കൊണ്ടാൻ പറ്റൂല. വല്ലാത്ത വിഷമായി, ചെറിയ കുട്ടിയാ, എന്നിട്ട് വല്ലാത്ത വിഷമായി. അങ്ങനെ തങ്ങൾ വിഷമത്തോടെ ആ യുദ്ധത്തിൽ നിന്ന് ആരംഭിപ്പോന് വാക്ക് കേട്ടുകൊണ്ട് പിന്മാറി. അടുത്തൊരു യുദ്ധം വരെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹുനൈൻ യുദ്ധം, ഏതോ ഒരു യുദ്ധം വരുമ്പോൾ അപ്പോഴേക്കും മഹാനവറുകൾ പിന്നീട് മുമ്പന്തിയിൽ ഇരുന്നു കൊണ്ട് ആ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു എന്നും ചരിത്രങ്ങൾ കാണാം. മദീനത്തെ പള്ളിയിൽ നമ്മൾ പരിശുദ്ധ കഅബാലയം പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഹജ്ജാജ് ബിൻ യൂസുഫ് എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. അവർ 400ഓളം സ്വഹാബത്തിനെ വധിച്ചിരുന്നു പറഞ്ഞിരുന്നോ. പരിശുദ്ധമായ കഅബാലയത്തിന് ഒരു ഡോറുണ്ടല്ലോ, നമ്മൾ അതേപോലത്തെ ഡോറ് ബാക്കിലുണ്ടായിരുന്നു. എവിടെ? റുക്കുനുൽ യമാനിൻ്റെ അവിടെ. ആ റുക്കുനുൽ യമാനിൻ്റെ അവിടെ ഉണ്ടായിരുന്ന വാതിൽ എടുത്തു കളഞ്ഞത് ഈ ഹജ്ജാജ് ബിൻ യൂസുഫ് എന്ന് പറയുന്നവരാ. 400ഓളം സ്വഹാബത്തിനെ വധിച്ചവരായിരുന്നു അവർ. അന്ന് വലിയ ക്രൂരനായിരുന്നു. പക്ഷേ പിൻകാലത്ത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും കൂടുതൽ ആസാറുകൾ സൂക്ഷിച്ച വലിയ മഹാനായിട്ടുണ്ട്, വലിയ ഭാഗ്യവാനായിട്ടുണ്ട്. അവർ മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ പ്രസംഗിക്കുക. അപ്പം ഈ ഹജ്ജാജ് ബിൻ യൂസുഫ് ഇങ്ങനെ പ്രസംഗം കണ്ടപ്പോൾ ഈ ഇബ്നു ഉമർ തങ്ങൾ പാപ്പാക്ക് എന്തായി, സഹിച്ചില്ല. കണ്ട, കാരണം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനെ പലരും വേദനിപ്പിച്ചല്ലേ. അവർ ആ സഭയിൽ ചെന്നുകൊണ്ട് ഈ ഇബ്നു ഉമർ തങ്ങൾ പാപ്പ എന്ത് ചെയ്തു? നേരെ ഹജ്ജാജ് ബിൻ യൂസുഫിനെതിരെ സംസാരിച്ചുകൊണ്ട് ആ സഭയിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് ചരിത്രങ്ങളിൽ കാണാം. അതിനുശേഷം ഒളി ആക്രമണത്തിലായിരുന്നു അത്ര ഈ ഇബ്നു ഉമർ തങ്ങൾ പാപ്പ ഈ ലോകത്തോട് വിട പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വലിയൊരു മഹാൻ ദർബാറാണ് ആ ദർബാർ കാണേട്ടാ. അള്ളാഹു മഹാന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ജീവിതം ഖൈറിലാക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാ, അന്ന് രാത്രിയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാർക്കെല്ലാവർക്കും ഹിജ്ർ ഇസ്മായിൽ പരിശുദ്ധമായ കഅബാലയത്തിനകത്ത് നിസ്കരിക്കാനുള്ള ഭാഗ്യം. കഅബാലയത്തിനകത്ത് പെട്ടതാണല്ലോ ഹിജ്ർ ഇസ്മായിൽ എന്നുള്ളത്. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും വളരെ സന്തോഷമായി കണ്ട് ഹിജ്ർ ഇസ്മായിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. നല്ല തിരക്കുണ്ട്, എന്നാലും അൽഹംദുലില്ലാ നമുക്കെല്ലാവർക്കും ഹിജ്ർ ഇസ്മായിൽ കയറി നിസ്കരിക്കാനും അവിടുന്ന് ബറക്കത്തെടുക്കാനെല്ലാം തൗഫീഖുണ്ടായി. അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ.